ഹായ്, അപ്പോൾ നമ്മളിന്ന് ആവണീശ്വരം വരെ പോവാണേ. ഉണ്ടേ, ഞാനും അമ്മയുണ്ട്. മാള് സ്കൂളിൽ പോയി. അപ്പോൾ നമുക്കെന്നാ പോയാലോ? ബാ പോവാം.
അമ്മയ്ക്ക് ബാങ്കിൽ എന്തോ ആവശ്യത്തിന് വേണ്ടി പോവാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ആന വണ്ടി പോന്നേ. അച്ചൻകോല് ഭാഗത്ത് നിന്ന് കൈത കൊണ്ടുവന്ന വണ്ടി കേട്ടോ. എന്ത് ചെയ്യാനെന്നേ, ഈ വണ്ടിയുടെ പുറകെ പോയാൽ നമ്മുടെ പോക്ക് നടക്കത്തില്ല. നമ്മൾ സ്റ്റുഡിയോയിൽ വന്ന് കേട്ടോ, അമ്മയ്ക്ക് രണ്ട് ഫോട്ടോ എടുക്കണമായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അലിമുക്ക് ജംഗ്ഷൻ. ഓ, ഫോട്ടോ കിട്ടുന്നേം കാത്ത് ഞാനും അമ്മ ഈ സ്റ്റുഡിയോയുടെ ഫ്രണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അമ്മ ഇങ്ങോട്ട് നോക്കിക്കേ. ഇത് ആ വഴിയാണ് കേട്ടോ നമ്മുടെ കറൂരോട്ട് പോകുന്നത്. ജീപ്പിൽ കയറി ഒരു അമ്മച്ചി അങ്ങോട്ട് പോവുക. ഈ KSRTC bus നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്താണെന്നറിയില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ഫോട്ടോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്താരാ നിങ്ങൾ കാണണ്ട, കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾ പേടിച്ചോടും. ബസ് കാത്തു നിന്നതിൻ്റെ ഒടുവിൽ നമുക്ക് പത്തനാപുരത്തോട്ടുള്ള ബസ് കിട്ടി. എന്ത് ചെയ്യാനാന്നേ, ഈ വിൻഡോ സീറ്റിന് വേണ്ടി ഇരുന്നിരുന്ന് എനിക്കിതാ ഈ പണിയും കൂടെ കിട്ടി, ഡോർ അടയ്ക്കണം. പിന്നെ നമ്മുടെ യാത്രക്കൊടുവിൽ നമ്മൾ പത്തനാപുരം ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പത്തനാപുരത്തോട്ടൊന്നും അത്ര വന്നിട്ടൊന്നുമില്ല. ഓ, ഇതാണ് കേട്ടോ, ദേ ഇതെൻ്റെ അമ്മയല്ലേ? അയ്യോ, എന്നെ തപ്പി പോണതോ, അമ്മാമ്മയുണ്ട് കൂടെ. അപ്പോൾ നമ്മളിനി പത്തനാപുരം സ്റ്റാൻഡിൽ നിന്ന് മഞ്ചേശ്വരത്തോട്ടാണ് കേട്ടോ പോന്നേ. സോറി കേട്ടോ, ആവണീശ്വരത്തോട്ടാണ് കേട്ടോ പോന്നേ. നമ്മുടെ ഡ്രൈവർ അങ്കിൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. നമുക്കെന്നാ പോയാലോ? എനിക്ക് തെറ്റിയതാണോ അതോ ഡ്രൈവറിന് തെറ്റിയതാണോ? ഞാൻ കണ്ട സ്ഥലങ്ങൾ എന്നെ പിന്നെയും പിന്നെയും കാണും. ആവണീശ്വരത്തോട്ട് പോകണം കേട്ടോ. നിന്നേ നിന്നേ നിന്നേ, ദേ ആ കെട്ടിടത്തിൻ്റെ അകത്തൊരു ലോറി കയറി കിടക്കുന്നു. അത് കൊള്ളാല്ലേ? ഓക്കെ, ട്രെയിൻ പാളം കാണണോ? അതിൻ്റെ മണ്ടയിൽ കൂടെ ഞങ്ങൾ ബസ്സിൽ കൂടെ പോവുക. എല്ലാവരും ട്രെയിനിലല്ലേ പോന്നേ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആവണീശ്വരത്താണ്. അതേ, അമ്മാമ്മ എന്നെ ഒരു ഓട്ടോ കയറാൻ വിളിക്കുന്നു. ഇനി നമ്മൾ ഊട്ടിയിൽ കയറി വേറൊരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ക്യാമറ പിടിച്ചുകൊണ്ട് നമ്മ കണ്ടില്ലെന്ന് തോന്നുന്നു. ദാ ഈ ഇറങ്ങുന്നതാണ് കേട്ടോ മാളു ചേച്ചി, എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ളയാ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ആ ചേച്ചി എന്നെ നോക്കി ചിരിക്കുക. പിന്നെ ദാ ഈ ഇറങ്ങുന്നതാണ് ആ ചേച്ചിയുടെ അമ്മ. അപ്പോൾ ഓട്ടോയിൽ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ വന്നത്. ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തിയപ്പോൾ രണ്ടുപേരെ കാണാനില്ല, അവരപ്പുറത്തെ സൈഡിൽ നിൽക്കുക. ഓ, ഞാൻ ആദ്യം അത് കണ്ടോ വെട്ടം. ആദ്യമായിട്ടാണ് കേട്ടോ ബാംഗ്ലൂരോട്ടുള്ള ബസ് കാണുന്നത്, അതും KSRTC bus. അങ്ങനെ നമ്മൾ പുനലൂരോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ എനിക്ക് പരിചയമുള്ള സ്ഥലം ഞാൻ കണ്ടത്. എവിടാന്നല്ലേ, എൻ്റെ സ്കൂള്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ട് കറങ്ങിത്തിരിഞ്ഞ് ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ വന്നു. പിന്നെ നമ്മളെപ്പോലത്തെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യമായ എവിടെ പോയാലും ഒരു ചായയും കടിയും കുടിക്കാതെ മതിയാവത്തില്ലല്ലോ. ഞങ്ങളും അതുകൊണ്ട് ഒരു ചായയും കടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ, നമുക്ക് പുനലൂരോട്ടുള്ള ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പുനലൂർ എത്തിയിട്ടുണ്ടേ. നമ്മുടെ വാച്ചിനൊരു ചെറിയൊരു കംപ്ലൈൻറ്റ്, അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ വാച്ച് കടയിൽ കയറിയേ. ഈ കടയിലാണ് നമ്മൾ വാച്ചൊക്കെ വാങ്ങാൻ എപ്പോഴും വരുന്നത്. ദേ പിന്നെതാ അത് കണ്ടോ, ഈ കുട്ടി എൻ്റെ കൂടെ സ്കൂളിൽ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നതാട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന അവൾ കണ്ടില്ലായിരുന്നു. ഇപ്പം എന്നെ കണ്ട് ആളെ മനസ്സിലായെന്ന് തോന്നുന്നു, ചിരിക്കുന്നുണ്ട്. നമുക്ക് ആ അലുമുക്കിലോട്ടുള്ള ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ദാഹം. അതുകൊണ്ട് അമ്മ എനിക്ക് വെള്ളം വാങ്ങിച്ച് തന്നു. പിന്നെ നിങ്ങൾക്കൊരു കാര്യം കാണണോ? ദേ ഒരു അമ്മച്ചി, അമ്മച്ചിക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. അമ്മച്ചി ഇറങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുക.
ഇവരെ ഞാൻ എവിടെയോ എന്റെ തോന്നലാ.
അങ്ങനെ നമ്മൾ അലുമുക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്കൂട്ടി ഇവിടെ വെച്ച് ബസ്സിലായിരുന്നല്ലോ പോയത്. അപ്പോഴാണ് കേട്ടോ ദേ രണ്ട് കൂട്ടുകാർ ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോകുന്നത് കണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ശരി, ഓക്കെ, ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.